സാധനങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു പരിപാടിയുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സ്ഥലത്ത് കൃഷി ചെയ്ത മുപ്പത്തിയെട്ട് ലോഡ് അരി സർക്കാരിന് കൊടുത്ത് പത്ത് പൈസ കൊടുക്കാത്ത, അല്ലെങ്കിൽ നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ, ആ ഗുരുദേവൻ എത്തിയിട്ടുണ്ട്. അന്നവസ്ത്രാദി മുട്ടാതെ ധന്യരാകൂ നീ നീ ഒന്ന് തന്നെ ഞങ്ങൾക്ക് നിന്ന് ആ സന്ദേശം നൽകിയ ശ്രീനാരായണ ഗുരുദേവൻ, ആ ഗുരുദേവനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ പാർട്ടിയുടെ പ്രിയപ്പെട്ട നേതാവ് കൂടിയായ ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ പ്രത്യേകം ഞാൻ ഈ അവസരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഉപരി പ്രിയപ്പെട്ട മദൻലാലിയേട്ടൻ, അദ്ദേഹത്തെ താരം, അദ്ദേഹത്തിന് ആദ്യത്തെ അഞ്ച് കിലോ അരി കൊടുത്തതിന് ശേഷം അദ്ദേഹം സംസാരിക്കും. അതിനുശേഷം ബാക്കിയുള്ള നേതാക്കൾ സംസാരിക്കും. അതിനുശേഷം ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും അരി വിതരണം ചെയ്യുന്നതായിരിക്കും.
നമ്മൾ നിൽക്കുന്ന ഒരു അവസരത്തില് നമ്മുടെ സർക്കാർ, പ്രിയപ്പെട്ട എൽ ഡി എഫ് സർക്കാർ, സാധാരണക്കാരായ പാവപ്പെട്ടവരായ കർഷകരോടും കർഷക തൊഴിലാളികളോടും കാണിക്കുന്ന വഞ്ചന. എനിക്ക് മുമ്പ് പ്രസംഗിച്ച അദ്ദേഹം പറഞ്ഞത് യാതൊരു സാധനവും സിവിൽ സപ്ലൈ ഓഫീസിലില്ല, കടുകില്ല, ഉപ്പില്ല, മുളകില്ല, അരിയില്ല, വെളിച്ചെണ്ണയില്ല, പഞ്ചാരയില്ല. പിന്നെന്താണ് ഉത്സവം? പിന്നെന്താണ് ഓണം? ഞാനൊരു പാവപ്പെട്ട കർഷകനാണ്. ഞാനും എന്നോടടങ്ങുന്ന നൂറ് പേരടങ്ങുന്ന ആളുകൾ ഏകദേശം പത്ത് അറുന്നൂറ് ഏക്കറിൽ നെൽകൃഷി ചെയ്യുന്ന ആളുകളാണ്. ഈ കഴിഞ്ഞ വർഷത്തെ വിളവെടുപ്പിന് ശേഷം ഏതാണ്ട് അൻപത് ലോഡ് നെല്ല് എടുത്ത് സിവിൽ സപ്ലൈക്ക് കൊടുത്തിട്ട് നാളിതുവരെ ഒരു രൂപ എനിക്ക് കിട്ടിയിട്ടില്ല. എന്റെ കൂടെ പത്തുനൂറ് പണിക്കാരുണ്ട്. അതുങ്ങൾക്ക് ഈ ഓണം എന്ന് പറയുന്നത് അറിയാവില്ല, ഞാൻ പറയണ്ടല്ലോ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ പിള്ളേർ. അവർ ഈ ഓണ സമയത്ത് ആയിരം രൂപ എടുത്ത് കൊടുക്കാൻ എനിക്ക് കഴിയുന്നില്ല. അവർ എന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അവരെന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അവർക്ക് എന്റെ വിഷമം അറിയാം. ഞാൻ സർക്കാരിന്റെ അടുത്ത് ഇനി ഇതിനു വേണ്ടി പ്രചോദനം നടത്താൻ നമ്മുടെ മന്ത്രി മന്ത്രിമാരെ നേരിട്ട് കണ്ട് പ്രസാദ് പ്രസാദിന്റെ അടുത്ത് നേരിട്ട് എന്നോട് പറഞ്ഞു, ചേട്ടാ ഓണത്തിന് മുമ്പ് പൈസ തരാം. എന്റെ കോളെ കൈയടിച്ച് സംസാരിച്ചതാണ്. ഒരു രൂപ നാളിത് വരെ കിട്ടിയിട്ടില്ല. മെയ് മുപ്പത് വരെയുള്ള പൈസ കൊടുക്കാനുള്ള ഏർപ്പാട് ഞങ്ങളൊക്കെ ജൂൺ രണ്ടിന് ശേഷമാണ് കൊടുത്തത്. ഇതാണ് സ്ഥിതി. കേരളത്തിലെ നെൽകർഷകന്റെ സ്ഥിതി ഇതാണ്. ഈ വർഷം മാത്രമല്ല, പോയ വർഷവും ഇത് തന്നെയായിരുന്നു. ഓണത്തിന് കഴിഞ്ഞ ഓണത്തിന് ഞങ്ങൾ സെക്രട്ടേറിയറ്റില് പട്ടിണി കിടക്കുക. കർഷകൻ, ഈ നാട്ടിലെ കർഷകൻ ഒരു
Saji Manjakadambil, Shri Santhosh, Shri K M Khalid, Shri Shameer Muthirapparambil, Shri P H Noushad, K M Rasheed, Niyas, വേദിയിലും സദസ്സിലുമുള്ള മറ്റു നേതാക്കളെ, സിവിൽ സപ്ലൈസ് വകുപ്പ് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ മേടിച്ചുകൊണ്ടുപോകുന്ന നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾ വീട്ടിൽ ചെന്ന്